ഒരു അയൽക്കൂട്ടം അംഗത്തിന്റെ അക്കൗണ്ടാണ്. ഒരു അയൽക്കൂട്ടം അംഗത്തിന്റെ അക്കൗണ്ടിൽ എന്തൊക്കെയാണ് കാണാൻ കഴിയുകയെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒന്നാമത്തെ ഓപ്ഷനിലുണ്ടാകാൻ ഡെപ്പോസിറ്റ് വിഡ്രോവൽ, നിങ്ങളുടെ ചെയ്ത ഡെപ്പോസിറ്റും വിഡ്രോവലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ഓപ്ഷൻ ലോണാണ്. ലോണ് നിങ്ങൾ മുന്നേ എടുത്ത ലോണുകൾ, അതേപോലെ ഇപ്പോൾ ഉള്ള ലോണിൻ്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ മൂന്നാമത്തെ ഓപ്ഷനാണ് റിക്വസ്റ്റ്. റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലോണിന് അല്ലെങ്കിൽ വിഡ്രോന് ഒരു റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. പിന്നെ അതേപോലെ ട്രാൻസാക്ഷൻസ്, നിങ്ങൾ എന്തൊക്കെ ട്രാൻസാക്ഷൻസ് ആണോ നടത്തിയത് അതിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ട്രാൻസാക്ഷനിൽ കാണാൻ കഴിയും. ട്രാൻസാക്ഷനിൽ നിങ്ങളെ ലോണ്, ഡെപ്പോസിറ്റ്, വിഡ്രോ, റീപേയ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വേറൊരു ഓപ്ഷനാണ് ഇതിവിടെ കാണുന്ന മൂന്ന് വരയുണ്ടല്ലോ. ഈ മൂന്ന് വരയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈല്, പിന്നെ അതേപോലെ ബാലസഭയുടെ ബാലസഭയിലേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് അവിടെയും ഉണ്ടാവും നിങ്ങൾക്ക്. മുകളിൽ കാണുന്നതാണ് ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന പ്രൊഫൈൽ. ഈ പ്രൊഫൈൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഡാകുന്ന സമയത്ത് നിങ്ങൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും പറ്റും. നിങ്ങളുടെ മാസ വരുമാനം, അഡ്രസ്സ്, നോമിനിയുടെ അഡ്രസ്സ്, ഇതൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയും. അതേപോലെ നിങ്ങൾക്കിവിടെ നോമിനീൻ്റെ പേരും നിങ്ങൾക്ക് കാണിക്കും. ചിലവരൊക്കെ പറയാറുണ്ട് നോമിനി ആരാന്നറിയില്ല. അത് നിങ്ങളുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോമിനി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ നിങ്ങളെ പേരൊന്നും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെ ഇനീഷ്യലോ എന്തെങ്കിലും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ അത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആധാർ കാർഡ് നോക്കിയിട്ട് ഓഫീസിൽ നിന്ന് ചെയ്തു തരാൻ കഴിയും. അതല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇവിടുന്ന് എഡിറ്റ് ചെയ്യാൻ കഴിയും. അതേപോലെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കാണുന്ന എന്തെ ഇതിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ കൊടുക്കണം, എന്നാൽ മാത്രമേ അത് അപ്ഡേറ്റ് ആവൂ. അതിനുശേഷം നിങ്ങൾ ലാസ്റ്റ് കണ്ടോ ചേഞ്ച് പാസ്വേഡ്, ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ നിലവിലുള്ള പാസ്വേഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾഡ് പാസ്വേഡ് അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പുതുതായിട്ട് ഏതാണോ പാസ്വേഡ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാസ്വേഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആ പുതിയ പാസ്വേഡ് തന്നെ ഒന്നും കൂടി എൻ്റർ ചെയ്തിട്ട് അത് കൺഫേം ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും.
ഇനി അടുത്തത് നിങ്ങൾക്ക് ബാലസഭ, നിങ്ങളുടെ അക്കൗണ്ടിന് കീഴിൽ ബാലസഭ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാലസഭ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാലസഭയിലേക്ക് പോകും. ഇവിടെ ഒരു കുട്ടി ഇവരുടെ അക്കൗണ്ടിന് കീഴിലുണ്ട്. ആ കുട്ടിയുടെ അക്കൗണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഡെപ്പോസിറ്റ്, ഈ കുട്ടിയുടെ ഡെപ്പോസിറ്റ് വിവരങ്ങൾ ഇവിടെ കാണിക്കും. അതേപോലെ വിഡ്രോവൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. എന്തെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വിഡ്രോവൽ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടാവും. വിഡ്രോവൽ ഡീറ്റെയിൽസ് തന്നെ പ്രീവിയസ് റിക്വസ്റ്റ് ഉണ്ടാവും. അവിടെ മുന്നേ എന്തെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ കഴിയും. അതേപോലെ റിക്വസ്റ്റ്, ബാലസഭയ്ക്ക് ഡെപ്പോസിറ്റും വിഡ്രോവലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ റിക്വസ്റ്റ് പോയി കഴിഞ്ഞാൽ അവർക്ക് വിഡ്രോവലിൻ്റെ റിക്വസ്റ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ട്രാൻസാക്ഷന്, അത് ട്രാൻസാക്ഷൻസ് കാണും. ഇനി ഈ ബാലസഭ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് തിരിച്ച് നിങ്ങളെ അക്കൗണ്ടിലേക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ switch to N H G എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചിട്ട് പോവാം.